ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ കയ്യിൽ നമ്മൾ പാരസ്റ്റോക്കിലേക്കുള്ള 50 കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇത്തവണ വിരിഞ്ഞിട്ടുള്ള 50ഓളം കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരെ നമ്മൾ പാരസ്റ്റോക്കിലേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ ഡേ 1 മുതൽ, അതായത് ഡേ 1 മുതൽ ഇപ്പോൾ ദാ 5-6 ദിവസത്തോളം ആയിട്ടുണ്ട്, 5 ദിവസമായിട്ടുണ്ട് കേട്ടോ കൃത്യം. അപ്പം അതുവരെയുള്ള ജസ്റ്റ് ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അതുപോലെ തന്നെ ഇനി നമുക്ക് 5 ദിവസം കഴിഞ്ഞ് 6-7-ാമത്തെ ദിവസം ആകുമ്പോൾ നമ്മൾ ലെസോട്ട കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു സീരീസ് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഈ 50ഓളം കോഴിക്കുഞ്ഞുങ്ങളെ വെച്ച് ഫാമൊന്ന് വലിയ സെറ്റപ്പിലേക്ക് ഡെവലപ്മെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം അവർ ഡേ 1 മുതലുള്ളത് 5 ദിവസം വരെയുള്ള വീഡിയോ നമുക്കിപ്പോൾ കാണാം. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ ഇതാ വിരിഞ്ഞിതാ കണ്ടില്ലേ, ഒരു തള്ളേൻ്റെ കൂടെ ആക്കി കേട്ടോ, രണ്ട് തള്ളേൻ്റെ കുഞ്ഞുങ്ങളെയും കൂടെ മൊത്തം 50 കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. 50അല്ല 49 എണ്ണേ ഉള്ളൂ. എല്ലാ വെറൈറ്റി കളറിലുള്ള കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും ഫുഡ് കഴിക്കുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്നലെ വിരിഞ്ഞവരാണ്. ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5-ാം തീയതി വിരിഞ്ഞവരാണ്, ഓഗസ്റ്റ് 5-ന്. പിന്നെ ഇവർക്ക് ആക്ടിവിറ്റിക്ക് വേണ്ടി മുന്തിരീൻ്റെ തോലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ ഓടി നടന്നോളും ഇവർ. കൂടുതലങ്ങനെ മൂകമായി നിൽക്കാതെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യണം ഇവർക്ക്. അപ്പോൾ അതിനുവേണ്ടി മുന്തിരിത്തോല്, തക്കാളി, ഏറ്റവും നല്ല ചെറുപഴം കൊടുക്കണം കേട്ടോ. ചെറുപഴം കൊടുക്കുന്ന കുറേ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴം കൊടുത്താൽ ഏറ്റവും ബെറ്ററാണ്. അത് ഡൈജഷൻ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവുകയും ചെയ്യും. കണ്ടില്ലേ, ഇപ്പം തന്നെ അതാ ഒരാൾ മുന്തിരിൻ്റെ തോലും കൊണ്ട് പോകണം. അങ്ങനെ എന്തെങ്കിലും കൊടുക്കുമ്പോൾ കുട്ടികളെപ്പോഴും ആക്റ്റീവായിരിക്കും. ഇതാ കണ്ടില്ലേ, അപ്പോൾ നമ്മളെ കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ ഉണ്ട്. ഒരു ലൈനേജ്, കുറച്ച് ലൈനേജ് കുഞ്ഞുങ്ങളുണ്ട്. ആ ലൈനേജ് ചിലപ്പോൾ പുള്ളിയാവാൻ ചാൻസ് ഉണ്ട്. കറുത്ത പുള്ളിക്കുണ്ടന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. വെള്ള ഒരാളാട്ടോ ഉള്ളത്. അടുത്ത വേറൊരു ബാച്ച് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനകത്തുണ്ട് കുറച്ച് വെള്ളക്കുട്ടികൾ, പ്യുവർ വെള്ളകൾ. അപ്പോൾ ഇതിലിപ്പോൾ ഒരൊറ്റ വെള്ളം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു വൈറ്റ് ലൈനേജ് വരുന്ന കുഞ്ഞാട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളുടെ പാർട്ട് 1-ലുള്ള കാര്യങ്ങൾ കേട്ടോ. അതിന് അടുത്ത് നമ്മൾ ലെസോട്ട മരുന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പം ആ മരുന്ന് കൊടുക്കുന്ന വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കൊണ്ട് ഓടി പോകുന്നതാ, എല്ലാവരും കൂടെ ഓടിച്ചിട്ടേ എവിടെയാ നിൽക്കണ്ട അറിയില്ല ആശാന്. അപ്പോൾ നമ്മളെല്ലാ വാക്സിനേഷൻ കൊടുക്കുന്ന വീഡിയോ കൃത്യമായിട്ട് ചെയ്യും കേട്ടോ. നമ്മൾ മുന്നൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ വാക്സിനേഷൻ കൊടുക്കുന്നുണ്ടെങ്കിലും. പിന്നെ അതുപോലെ തന്നെ അതാ ഒരു വെറൈറ്റി കോഴിക്കുഞ്ഞാട്ടോ. അതാ കണ്ണ്, ആ ഒരു കരികിലേൻ്റെ കുഞ്ഞാണ്, കണ്ടപ്പം തന്നെ മനസ്സിലാവും അതിനെ. കണ്ടില്ലേ, ഇവനും ആ കുഞ്ഞും കണ്ടില്ലേ, ഒരു പ്രത്യേകമായൊരു പ്രത്യേകത ഉണ്ട് അതിന്. കുഞ്ഞുങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കണ്ടില്ലേ, മറ്റു കുഞ്ഞുങ്ങളെ മാതിരിയല്ല, കുറച്ച് വ്യത്യാസമുണ്ട് ആ കുഞ്ഞിന്. അപ്പോൾ കൃത്യം കറക്റ്റ് കരിയിലാട്ടത്. അപ്പോൾ ബാക്കി അപ്ഡേഷനായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.